നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിലെ ബുൾധാന ജില്ലയിൽ ഏതാണ്ട് 300ഓളം പേരുടെ തലയിലെ മുടി അപ്രത്യക്ഷമായതിനെ തുടർന്ന് വേരോടുകൂടി അടർന്നു പോകുന്ന അവസ്ഥയുണ്ടായി. മുടി പോയവരിൽ യുവാക്കളും കോളേജ് വിദ്യാർത്ഥികളും ഒക്കെ ഉണ്ടായിരുന്നു. അന്വേഷണത്തിൽ കണ്ടെത്തിയത് അവർ കഴിച്ച ഗോതമ്പിലെ സെലിനിയം കണ്ടന്റാണ് ഇതിന് പിന്നിൽ എന്നാണ്. അവർക്ക് ലഭ്യമായ ഗോതമ്പിൽ ഓരോ കിലോയിലും 14.52 മില്ലിഗ്രാം സെലിനിയം ഉണ്ടായിരുന്നു. സുരക്ഷിതമായ 1.9 മില്ലിഗ്രാം പെർ കിലോഗ്രാം എന്നതിൻ്റെ ഏതാണ്ട് 8 ഇരട്ടിയായിരുന്നു ഇത്. തലവേദന, പനി, തലചൊറിച്ചിൽ, ഛർദിൽ, വയറിളക്കം എന്നീ ലക്ഷണത്തോടെയായിരുന്നു ഗ്രാമവാസികളിൽ ഏറിയ പങ്കിനും മുടികൊഴിച്ചിൽ ആരംഭിച്ചത്. ഇത്തരം ഗോതമ്പ് കഴിച്ചവരിൽ സിങ്കിന്റെ അളവ് കുറവായത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കി. മനുഷ്യന്റെ ഉപാപചയ അഥവാ മെറ്റബോളിക് പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമായ ഒന്നാണ് സെലിനിയം എന്ന മൂലകം. സെലിനിയം ശരീരത്തിലെ ഓക്സിഡേറ്റീവ് നാശനഷ്ടങ്ങളെ ചെറുക്കുവാനും തൈറോയിഡ് ഹോർമോണിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുവാനും സഹായിക്കും. രോഗപ്രതിരോധ ശേഷിയിലടക്കം സെലിനിയത്തിന് വലിയ പങ്കുണ്ട്. വലിയ അളവിൽ സെലിനിയം ശരീരത്തിൽ എത്തുന്നത് നഖം പൊട്ടുവാനും മുടികൊഴിച്ചിലിനും ചർമ്മ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. ഗോതമ്പിൽ എങ്ങനെ ഇത്ര അധികം സെലിനിയം വന്നെത്തി എന്നതിന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. മണ്ണ് ക്ഷാര സ്വഭാവമാകുമ്പോൾ സെലിനിയം വെള്ളത്തിൽ കൂടുതലായി ലയിക്കുവാനും വിളകൾ ആഗിരണം ചെയ്യുവാനും കാരണമാകുമെന്ന് പറയപ്പെടുന്നു. ഡൈ അമിനോ ഫോസ്ഫേറ്റ് പോലെയുള്ള ഫോസ്ഫേറ്റ് അധിഷ്ഠിത വളങ്ങൾ ഇത്തരം പ്രഭാവം വർദ്ധിപ്പിക്കും. വിപണിയിൽ എത്തുന്ന ധാന്യങ്ങൾ കർശനമായ ഗുണനിലവാര പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണെന്ന ആവശ്യകതയും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.